എടി മോളെ, ആ പച്ച പാർട്ടീൻ്റെ ആൾക്കാരും വരുന്നുണ്ട്.
അമ്മ ഇങ്ങോട്ട് വരി, ഞാൻ ശരിയാക്കിക്കൊണ്ട്.
ആ എടി, നമ്മളെ സ്ഥാനാർത്ഥി ജമീലല്ലേ ഇന്നലെ വോട്ട് വെച്ചിങ്ങോട്ട് വന്നിണ്ടായിന്ന്. ആ ഒരു ലോഡ് സാധനങ്ങളായിട്ടാ വന്നിക്കണത്.
നിക്ക് നിക്ക്, ബെല്ലടിക്കണ്ട.
അരിയും പഞ്ചസാരയും അന്നോട് പറയാ ചിക്കനും മീനും വരെ കൊണ്ടുവന്നിണ്ട്. ആ ഞാനും അമ്മ എന്തായാലും ഇപ്രാവശ്യം ജമീലാത്താക്ക് തന്നെയാണ് വോട്ട് ചെയ്യണത്.
വാ, പണിയുണ്ട്.
അത് ഞങ്ങൾ ഉറപ്പിച്ചതാ.
രണ്ട് വോട്ടാണ്. ആ ആ, ഇപ്രാവശ്യം നമുക്ക് തന്നെ അത് കിട്ടണം. ആ, ആ, വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്. എടാ, അങ്ങോട്ട് വെച്ചോ, ഇങ്ങോട്ട് വെച്ചോ. ആ.
ആ ആ മെമ്പറോ, അഞ്ചു കൊല്ലമായല്ലോ കണ്ടിട്ട്.
കുറച്ച് പലർക്ക് സാധനം ഇവിടെ ഇങ്ങക്കുണ്ടാവുമല്ലോ കുറേ ആവശ്യങ്ങളൊക്കെ.
എന്തിനാ ഇപ്പൊ ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നത്?
ഐ ഇരിക്കട്ടെ, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞുവിടാനുള്ള സാധനമുണ്ട്.
വേണ്ടായിരുന്നു.
ഈ വാർഡിൽ ഇപ്രാവശ്യം മത്സരിക്കണത് നമ്മളെ റഹീമാണ്. നിങ്ങളെ രണ്ടോട്ടും രാവിലെ തന്നെ വന്നിട്ട് റഹീമിന് വോട്ട് ചെയ്യണം. മോളെ, മറക്കരുത് റഹീം ഖാൻ.
ഡി, ഇതൊക്കെ കൊണ്ടുവച്ചുട്ടാ. ആ പോണ പോക്കാ, ഞാൻ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കാണുള്ളൂ.